ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് കോട്ടനും റയോണും നൈറ്റികളാണ് കേട്ടോ. ഫീഡിങ് നൈറ്റി ഉണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ ഇത് XL സൈസിലുള്ള ഒരു ഫ്രോക്ക് ടൈപ്പിലുള്ള നൈറ്റാണ്. ഫ്രണ്ടിലിങ്ങനെ ഫ്രില്ല് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഇതാണ് നോക്കി, ഒരു ഫ്രോക്ക് ടൈപ്പിലുള്ള നൈറ്റിയാണ്. 54 56-ന് യൂസ് ചെയ്യാം. ലാർജ് XL ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ. വില 480 രൂപയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല രസമായിരിക്കും വിയർ ചെയ്യുമ്പോൾ. അടുത്തത് കാണാൻ പോകുന്നത് അൽഫൈൻ ക്ലോത്താണ്, റയോൺ അല്ല കേട്ടോ, അൽഫൈനാണ്. 56 ആർക്ക്, പിന്നെ ഒരുപാട് ഇറക്കം വേണ്ടെന്നുണ്ടെങ്കിൽ 58 ആർക്ക് ഇത് യൂസ് ചെയ്യാൻ തോന്നുന്നു. സൈസ് ഇച്ചിരി വലിപ്പമുണ്ട്, ഒരു ഫ്രീ സൈസ് ടൈപ്പിലുള്ളതാണ്. നല്ല ക്ലോത്താണ്. 540 രൂപയുടെയാണ്. അടുത്ത കളറാണ് ഇതിൻ്റെ. വലിപ്പമുള്ള നൈറ്റിയാണ്, 540 രൂപയാണ്. ഇത് കോട്ടൻ്റെ തന്നെയാണ്. 3/4 സ്ലീവ്, ലാർജ് XL ആർക്ക് യൂസ് ചെയ്യാം. 360 രൂപയാണ് വില കേട്ടോ. അതിൻ്റെ കളറുകളാണ്. അടുത്ത കളറ് ബ്ലൂ. നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്കുള്ള ലേസാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഫീഡിങ് നൈറ്റിയാണ്. ഇതൊരു ഫ്രീ സൈസാണ്. ഇത് നമ്മൾ മുൻപ് കാണിച്ചത് ഫീഡിങ് ആണോ എന്നൊരു സംശയം. അല്ല, ഇത് ഫീഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് സിപ്പ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ ചൂടൊക്കെ എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ പ്രഗ്നൻസിയിലും ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷമൊക്കെ. അപ്പോൾ ഇതുപോലെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽ ആകുമ്പോഴത്തേക്ക് നല്ല കംഫർട്ടായിരിക്കും കുഞ്ഞിനായാലും കുഞ്ഞിൻ്റെ അമ്മയ്ക്കായാലും. അപ്പോൾ നല്ലൊരു മെറ്റീരിയലും നല്ല കാണാൻ ഭംഗിയുള്ളതുമാണ്. അപ്പോൾ ചെറിയ ആളുകളല്ലേ മിക്കവാറും, അപ്പോൾ ഇതൊക്കെ ഈ ടൈപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈപ്പിലുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് 580 രൂപയാണേ. 580 തന്നെയാണ്. അത് സോഫ്റ്റായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്താൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റുകളാണ്. നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. 580 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റുകൾ എടുക്കാം. ഇതിപ്പം ഫീഡിങ് നൈറ്റി എന്ന് പറഞ്ഞാലും ഡെലിവറി ടൈമിൽ നിങ്ങൾക്കിത് യൂസ്, അല്ല സോറി തെറ്റിപ്പോയി, പ്രഗ്നൻസി ടൈമിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. കാരണം അത്യാവശ്യം നല്ല ഫ്രില്ലും വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വയറൊക്കെ കവർ ചെയ്ത് നല്ല രീതിയിൽ നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ്.
മാത്രമല്ല ചുരിദാറിൻ്റെ സോഫ്റ്റ് കോട്ടൺ ചുരിദാറുണ്ടല്ലോ, അതിൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടും ബ്രീത്തബിൾ ആയതുകൊണ്ടും തന്നെ വലിയ ചൂടെടുക്കാതെ നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് വിയർ ചെയ്യാം. പിന്നെ വർക്ക് കാര്യങ്ങൾ ഇതിൽ സിമ്പിളായിട്ടൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ രണ്ട് സൈഡിലും ഓപ്പൺ, ഇവിടെ ചെറിയ ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് നോക്കിയെടുക്കാം. അപ്പോൾ ഫീഡിങ് നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വേറെയും ഡിസൈൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സാപ്പ് ചെയ്യേണ്ടത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.